Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം നാനൂറ്റി പതിനഞ്ചായെന്ന് അനൗദ്യോഗിക കണക്ക്. ഔദ്യോഗികമായി സ്ഥിരീകരിച്ച മരണസംഖ്യ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ശരീരഭാഗങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. തിരിച്ചറിയാത്ത നാൽപ്പത്തിയാറ് മൃതദേഹങ്ങളും നൂറ്റി എൺപത് ശരീരഭാഗങ്ങളും സംസ്കരിച്ചു. നൂറ്റി മുപ്പത്തെട്ട് പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്നാണ് കണക്ക്. ഉരുൾപൊട്ടൽ മേഖലയിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ പത്താം നാളിലും തുടരുകയാണ്. ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിലും ചാലിയാറിലും കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്നുവന്ന പരിശോധനകൾ ഇന്നും തുടരുന്നു. ആറ് സോണുകളായി തിരിഞ്ഞാണ് തിരച്ചിൽ. സൂചിപ്പാറ, പോത്തുകല്ല് ഭാഗങ്ങളിലേക്ക് ചൊവ്വാഴ്ച ആരംഭിച്ച പ്രത്യേക തിരച്ചിൽ ദൗത്യവും നടക്കും. ചാലിയാർ തീരത്തെ സൺറൈസ് വാലി കേന്ദ്രീകരിച്ചാണ് പരിശോധന. വെള്ളിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ ജനകീയ തിരച്ചിൽ ആരംഭിക്കും. ഇതിൽ ക്യാമ്പിലുള്ളവർക്കടക്കം എല്ലാവർക്കും പങ്കെടുക്കാം. വാഹന സൗകര്യം ഉൾപ്പെടെ ഒരുക്കി അപകട സ്ഥലത്തെത്തിക്കും. തന്റെ ബന്ധു ഇവിടെയുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ തിരയുന്ന വിധത്തിലാണ് ജനകീയ തിരച്ചിൽ സംവിധാനം ചെയ്തിരിക്കുന്നത്. എല്ലാ സേനാംഗങ്ങളും തിരച്ചിലിന്റെ ഭാഗമാകും. MALAYALAM TELEVISION, Wayanad.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.